നമുക്ക് കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ പറ്റും. ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് കുറച്ചും കൂടെ ഫേവറബിൾ ആയിരിക്കും. ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണ്. കാനഡ ക്രോസ് ചെയ്യും. എന്തെങ്കിലും എമർജൻസി കേസ് അല്ല, നിങ്ങൾ ജോലി അവർ നമ്മളെ ഹയർ ചെയ്യും. നോർമലി എല്ലാവരും അങ്ങനെയാണ് ചെയ്യാറ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം ഇൻഫോർമേറ്റീവ് ഉള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇനി മുതൽ ഫ്ലാഗ് പോളിംഗ് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളത്. അപ്പോൾ ഈ ഫ്ലാഗ് പോളിംഗ് എന്നുള്ള കാര്യത്തെ പറ്റി ആദ്യമായിട്ടാണ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നമ്മൾ international students post graduate work permit, അതായത് P G W P കിട്ടാനായിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന പ്രോസസ് എന്ന് വെച്ചാൽ നമ്മൾ അപ്ലൈ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓൺലൈൻ വഴി എങ്ങനെ അപ്ലൈ എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോർമലി എല്ലാവരും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതിൽ ചിലപ്പം ഫാമിലി ആയിട്ടൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഒരു ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസം സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഈ ചില ജോലിക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാൻ നേരം അവർ ഉടനെ തന്നെ പറയും വർക്ക് പെർമിറ്റ് വേണമെന്ന് പറയും. അപ്ലൈഡ് സ്റ്റാറ്റസിൽ അവർ നമ്മളെ ഹയർ ചെയ്യത്തില്ല. ഇപ്പോൾ പാർട്ട് ടൈം ആയിട്ട്, ഇപ്പോൾ നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന സമയത്ത് പാർട്ട് ടൈം ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ അപ്ലൈഡ് സ്റ്റാറ്റസിലുള്ള ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യും. അല്ല, നിങ്ങൾ ജോലി മാറി പുതിയ ജോലിയിലേക്ക് പോവുകയാണെങ്കിൽ അവർ ചില കമ്പനീസൊക്കെ അവർ പറയും നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് തന്നെ വേണം, ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റിന്റെ കോപ്പി അയച്ചു തരാൻ പറയും. അപ്ലൈഡ് സ്റ്റാറ്റസിൽ അവർ ഹയർ ചെയ്യത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ വെച്ചാൽ അതുപോലെ തന്നെ ടി ആർ വി അപ്ലൈ ചെയ്യാനായിട്ട് നാട്ടിൽ പോകാനായിട്ട് ടി ആർ വി അപ്ലൈ ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് തന്നെ വർക്ക് പെർമിറ്റ് കിട്ടേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ, നാട്ടിൽ എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ട്, നമുക്ക് നാട്ടിൽ പെട്ടെന്ന് പോകണമെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ P G W P apply ചെയ്ത് ആ പെർമിറ്റ് നമ്മുടെ കൈ കിട്ടിയാൽ മാത്രമേ നമുക്ക് ടി ആർ വിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. എന്നാൽ മാത്രമേ നമുക്ക് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്യുന്ന സ്റ്റുഡൻസ് എന്താണെന്ന് വെച്ചാൽ നേരെ ഈ പറഞ്ഞ ഫ്ലാഗ് പോളിംഗ് ചെയ്യും. ഫ്ലാഗ് പോളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യു എസ് കാനഡ ബോർഡർ ഉണ്ട്. അത് ഇപ്പം നയാഗ്രയിലുണ്ട്, സെർണിയയിലുണ്ട്, അങ്ങനെയുള്ള ബോർഡറിലൊക്കെ പോയിട്ട് ഇവർ കാനഡ ക്രോസ് ചെയ്യും. കാനഡ ക്രോസ് ചെയ്തിട്ട് അവർ പറയും ഫ്ലാഗ് പോളിംഗ് ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് കാനഡ ബോർഡർ ക്രോസ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ തിരിച്ചു കയറും. അപ്പോൾ യു എസിലോട്ടാണ് പോകുന്നത്. പോയിട്ട് തിരിച്ചു കയറിയിട്ട് അവിടെ നമുക്ക് ഇമിഗ്രേഷൻ ഓഫീസറൊക്കെ കാണും. ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണ്. നമ്മുടെ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ നമ്മളോട് ഫുൾ കാര്യങ്ങൾ ചോദിക്കും. ജോലിയുടെ കാര്യപ്പറ്റി നമ്മൾ എംപ്ലോയ്മെന്റ് ലെറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കണം. ഓഫർ ലെറ്റർ എല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് വലിയൊരു ലെങ്തി പ്രോസസ്സിംഗ് ആണ്. ആൾമോസ്റ്റ് ചിലപ്പം അത് നല്ലൊരു ക്യൂ ഉണ്ട്. ഇപ്പോൾ രാവിലെ ആറ് മണിയൊക്കെ പോയി കഴിഞ്ഞാൽ അവർ എത്ര കാൻഡിഡേറ്റിന് മാത്രമേ എടുക്കത്തുള്ളൂ. ചിലപ്പം ഇരുപത് അല്ലെ അമ്പത്, അങ്ങനെ ഓരോന്നനുസരിച്ച് അത്രയും കാൻഡിഡേറ്റിനെ മാത്രമേ അവരൊരു ദിവസം ഇന്റർവ്യൂ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇത്രയും പേർക്ക് എന്ന് വെച്ചാൽ ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല. എങ്കിൽ പോലും പെട്ടെന്ന് തന്നെ കിട്ടും, ഇമ്മീഡിയറ്റ്ലി കിട്ടും. നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് തന്നെ വർക്ക് പെർമിറ്റ് കിട്ടും. നാട്ടിൽ നമ്മൾ ഫസ്റ്റ് ടൈം വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് പോർട്ട് ഓഫ് എൻട്രിയിൽ നമുക്ക് സ്റ്റഡി പെർമിറ്റും വർക്ക് പെർമിറ്റും അടിച്ച് കിട്ടുന്നത്. ഇപ്പം ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് സ്പൗസ് ആയിട്ട് നമ്മൾ കാനഡയിൽ വരുമ്പോൾ നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും, ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടും. എയർപോർട്ടിൽ തന്നെ നമുക്ക് അടിച്ച് അന്നേരം തന്നെ കൈ തരികയാണ് ചെയ്യുന്നത്. ആ സെയിം സെറ്റപ്പാണ് ഈ പറഞ്ഞ ഫ്ലാഗ് പോളിംഗ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അത് ഇനി മുതൽ നടക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നത് എന്താണ് ഫ്ലാഗ് പോളിംഗ് എന്നുള്ളത്. അപ്പോൾ ഇത് നേരത്തെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സെറ്റപ്പാണ്. ഇനി മുതൽ നടക്കത്തില്ല. ഇനി മുതൽ പേപ്പർ അല്ലെങ്കിൽ ഓൺലൈൻ. നോർമലി എല്ലാവരും ഓൺലൈനാണ് ചെയ്യുന്നത്. അത് ലെങ്തി പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ കാനഡ ഗവൺമെന്റ് എന്താണ് ഈ ഫ്ലാഗ് പോളിംഗ് നിർത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, അതായത് ടെമ്പററി റെസിഡൻസ് ഹോൾഡർ ഈ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ അവർ കണക്കെടുത്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊമ്പത് വരെ ഏകദേശം ഒരു വർഷത്തോളമുള്ള കാലയളവ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയ നമ്മൾ അഞ്ച് പേര് ഈ പറഞ്ഞ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്കിന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾ നമ്മൾ ഇതുപോലെ ഫ്ലാഗ് പോളിംഗ് ആണ് ചെയ്യുന്നത് വർക്ക് പെർമിറ്റ് പെട്ടെന്ന് കിട്ടാനായിട്ട്. അപ്പം ഇത് കാരണം ഈ പറഞ്ഞ ബോർഡർ ഓഫീസേഴ്സിന് കുറെ സേഫ്റ്റി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗുഡ്സ് ഒക്കെ നമ്മൾ Canada U S border cross ചെയ്ത് ഒത്തിരി ട്രക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അവിടെ നിന്നുള്ള കുറെ ഗുഡ്സ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെയുള്ള അതൊക്കെ സ്ലോ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ട്രാവലേഴ്സ് ഉണ്ട്, ടൂറിസം, ഇവിടുന്ന് വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ അമേരിക്ക കാണാനായിട്ട് പോകുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. അവർക്കൊക്കെ ഉള്ള ഒരു സേഫ്റ്റി പ്രശ്നങ്ങൾ അവരൊക്കെ ഡിലേ ആവുന്നുണ്ട്, ആ പ്രോസസ്സിംഗ് ഒക്കെ ഡിലേ ആവുന്നുണ്ട്. പിന്നെ എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ് ഒക്കെ സ്ലോ ആവുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, ഓൺലൈനായിട്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എങ്കിൽ പോലും അഞ്ചിലൊരാൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്കത് കൊടുത്തേ പറ്റത്തുള്ളൂ, അവർ ഇന്റർവ്യൂ ചെയ്തേ പറ്റത്തുള്ളൂ. എങ്കിൽ പോലും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാൻ, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റുമല്ലോ. പക്ഷെ അത് ചൂസ് ചെയ്യാതെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവരത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി കംപ്ലീറ്റ്ലി ഓൺലൈൻ ആക്കിയേക്കാണ്. ഓൺലൈനല്ല, പേപ്പറും അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ അത് അവർ കുറച്ചും കൂടെ നല്ല രീതിയിലേക്ക് ആക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് കുറച്ചും കൂടെ ഫേവറബിൾ ആയിരിക്കും. ഇപ്പൊ നോർമലി നമ്മുടെ സ്റ്റഡി പെർമിറ്റ് എക്സ്പയർ ആവുന്നത് നമ്മുടെ കോഴ്സ് തീരുന്നതിന് ശേഷം ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ ഏകദേശം നിങ്ങൾ ഏപ്രിലാണ് നിങ്ങളുടെ കോഴ്സ് തീരുന്നെങ്കിൽ മെയ് ഏപ്രിൽ ഉണ്ടല്ലോ, April May June July July മുപ്പതാം തീയതി ആയിരിക്കും നമ്മുടെ സ്റ്റഡി പെർമിറ്റ് എക്സ്പയർ ആവുന്നത്. അതിനുള്ളിൽ എക്സ്പയർ ആവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. തൊണ്ണൂറ് ദിവസം കൂടെ നമുക്ക് എക്സ്ട്രാ കിട്ടും, അതായത് മൂന്ന് മാസം കൂടെ നമുക്ക് എക്സ്ട്രാ കിട്ടും. ഈ മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്താൽ മതി. അപ്പം നമ്മൾ പക്ഷെ അതിനുള്ളിൽ നമുക്ക് കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടും. അത് കിട്ടിയതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടി കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കാനഡ ഗവൺമെന്റ് പറയുന്നത് ഫ്ലാഗ് പോളിംഗ് ഒരു നെസസറി അല്ല, അതൊരു ബർഡനായിട്ട് മാറുകയാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് ബെറ്റർ ഓപ്ഷൻ. അതുമല്ല, നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലെറ്റർ കിട്ടും, ഓട്ടോമാറ്റിക് മെയിൽ കിട്ടും. ആ മെയിലിൽ നിങ്ങൾ സബ്മിഷൻ ചെയ്തിട്ടുണ്ട് I R C സിയിൽ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളതിന്റെ കൺഫർമേഷൻ മെയിൽ കിട്ടും. ആ മെയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആൾമോസ്റ്റ് എല്ലാ എംപ്ലോയീസും ഇനി മുതൽ, ഇനി നേരത്തെ അപ്രൂവ് ചെയ്യായിരുന്നു, ചിലരെ ഉള്ള അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇനി മുതൽ എല്ലാവർക്കും അത് അപ്രൂവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഡയറക്റ്റ് കൊടുക്കുക അല്ലെങ്കിൽ മെയിൽ ചെയ്ത് കൊടുക്കുക എന്നവർ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു സേഫ് സൈഡാണ്. കാരണം ഈ പറഞ്ഞ വർക്ക് പെർമിറ്റ് കിട്ടുന്ന വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അപ്ലൈ ചെയ്ത് അതിന് ശേഷം മുതൽ നമുക്ക് കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ പറ്റും. എല്ലാ എംപ്ലോയീസും അത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഇനി മുതൽ. അതുപോലെ തന്നെ നിങ്ങൾ പുതിയൊരു എംപ്ലോയറിലേക്ക് മാറുകയാണ്, പുതിയൊരു ജോലി കിട്ടി, നിങ്ങൾ അപ്ലൈഡ് സ്റ്റാറ്റസിലാണ്, ആ ലെറ്റർ കാണിച്ചാൽ നിങ്ങളെ ആ ജോലി അവർ ഹയർ ചെയ്യും. അപ്പം നേരത്തെ അങ്ങനെ ചില കമ്പനിയിലൊന്നും ചെയ്യത്തില്ലായിരുന്നു. അപ്പം ഇനിയിപ്പം അങ്ങനെ പറ്റത്തില്ല, അവർ ചെയ്യും. കാരണം ഈ റൂൾ അതുകൊണ്ടാണ് അവർ ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും സേഫാണ്. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈം ആയിരിക്കും, ഫുൾ ടൈമിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചില കമ്പനീസൊക്കെ ഫുൾ ടൈം കിട്ടും. ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണമെന്നില്ലല്ലോ. നമ്മൾ എന്തായാലും പഠിത്തം കഴിഞ്ഞിട്ട് ഇപ്പം ടിയർ ടു ത്രീ ഉള്ള ജോലികളൊക്കെ വേണം, സ്പൗസിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം എന്നുള്ളവർക്കൊക്കെ അങ്ങനെയുള്ള ജോലികളൊക്കെ വേണം. അതുപോലെ പി ആറിന് അപ്ലൈ ചെയ്യണം, ആ ജോലി വേണം. അപ്പോൾ നമ്മൾ എന്തായാലും പുതിയ ജോലി തിരക്കും, നമ്മൾ അപ്ലൈ ചെയ്യും, ചിലപ്പോൾ നമുക്ക് കിട്ടും. അന്നേരം അപ്ലൈഡ് സ്റ്റാറ്റസിലായിരിക്കും നിലവിൽ നമ്മൾ. ഇനി അങ്ങോട്ട് ആ കമ്പനീസ് നമ്മളെ അക്സെപ്റ്റ് ചെയ്യും, ആ എംപ്ലോയർ നമ്മളെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഹയർ ചെയ്തിട്ട് നമുക്ക് ജോലി തരുന്നതാണ്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ട് പുതിയ പോർട്ടലോ അല്ലെങ്കിൽ പുതിയ രീതിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് കൂടെ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി കയറിയിട്ട് നിങ്ങൾക്ക് post graduate work apply ചെയ്യാൻ പറ്റും. ഇപ്പം നിലവിൽ നമ്മുടെ ചാനലിൽ സിംഗിൾ ആപ്ലിക്കൻ്റ് ആണ്, ഫാമിലി ആപ്ലിക്കൻ്റ് ആണ്, ഫാമിലി ആപ്ലിക്കൻ്റ് വിത്ത് കുഞ്ഞ് ഒരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ മൂന്ന് രീതിയിൽ ഉള്ള ആൾക്കാർക്ക് അവരവരുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് post graduate work permit apply ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കയറി കാണാം. അതുപോലെ തന്നെ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് കിട്ടിയതിന് ശേഷം എങ്ങനെ ടി ആർ വിക്ക് അപ്ലൈ ചെയ്യാന്നുള്ളത് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാസ്പോർട്ട് സബ്മിഷൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലേലിസ്റ്റിൽ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കയറി കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.